Hey guys, welcome back to my channel Canada Canada. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കാനഡയിലോട്ട് ആദ്യമായി വരുന്നവർ കൊണ്ടുവരേണ്ട സാധനങ്ങൾ, കൊണ്ടുവരാൻ പാടില്ലാത്ത സാധനം, കൊണ്ടുവരേണ്ട ആവശ്യമില്ലാത്ത സാധനങ്ങൾ, ഈ രണ്ട് ടോ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ ആദ്യമേ തന്നെ പറയാം, ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ കാനഡയിലേക്ക് പഠിക്കാനായി വരുമ്പോൾ ഏജൻസി, അതായത് നാട്ടിലെ എൻ്റെയും എൻ്റെ കൂടെ വന്ന ഫ്രണ്ട്സിൻ്റെയും ഒക്കെ കൺസൾട്ടൻസി ഏജൻസി, അവരൊക്കെ പറഞ്ഞു കൊടുത്ത ലിസ്റ്റ് എന്ന് പറയുന്നത് അനാവശ്യമായ ഒരുപാട് സാധനങ്ങളാണ്. ആവശ്യമുള്ള സാധനങ്ങൾ എന്നാൽ പറഞ്ഞതുമില്ല. അപ്പം ഈ വീഡിയോ ശരിയാണ്, പത്ത് വർഷം ഒമ്പത് വർഷം കഴിഞ്ഞു, പക്ഷെ ഇപ്പോഴെങ്കിലും അത് പറയും. ഇനിയും വരുന്ന പിള്ളേർ സ്റ്റുഡൻസിനാണെങ്കിലും ഒക്കെ ഇത് ഹെൽപ്ഫുൾ ആയിരിക്കുമല്ലോ, സ്റ്റുഡൻസിനും ഫാമിലീസിനും ഒക്കെ. അപ്പോൾ ആദ്യമേ ഞാൻ പറയാൻ പോകുന്നത് കാനഡയിലേക്ക് വരുന്ന സ്റ്റുഡൻസിനും ഫാമിലിക്കും കൊണ്ടുവരേണ്ട സാധനങ്ങൾ, ഹെൽപ്ഫുൾ ആവുന്ന സാധനങ്ങൾ. ഓക്കെ, ആദ്യമായി kitchen spices. Trust me students, നിങ്ങളോടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ മനസ്സിലുണ്ടാവും നിങ്ങൾ കുക്ക് ചെയ്യത്തില്ല, നിങ്ങൾക്ക് കുക്ക് ചെയ്യാൻ അറിയില്ല. അപ്പോൾ പക്ഷെ ഇവിടെ വരുന്ന ഓരോ വ്യക്തിയും കുക്കിംഗ് പഠിച്ചിരിക്കും, എങ്ങനെയോ പഠിച്ചിരിക്കും. നിങ്ങൾ യൂട്യൂബിൽ നോക്കിയോ നിവർത്തികേട് കൊണ്ടെങ്കിലും നിങ്ങൾ കുക്ക് ചെയ്ത് തുടങ്ങും. അപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെ റിഗ്രറ്റ് ചെയ്യും, കാരണം സ്പൈസസിന് ഇവിടെ കമ്പയർ ചെയ്യുമ്പോൾ റേറ്റ് കൂടുതലാണ്. ഇവിടെ സെറ്റിൽഡ് ആയ മലയാളീസ് അല്ലെങ്കിൽ ഫാമിലീസ് കേൾക്കാൻ പറയാണ്, നിങ്ങൾ ആക്ച്വലി നിങ്ങൾ വിചാരിക്കും ഇവൻ എന്തിനാ ഈ സ്പൈസസ് ഒക്കെ പറയുന്നത്, സ്പൈസ് ഇവിടെ എത്ര ഒന്നിന് പൈസ ആവാനോ one nine nine three three ഡോളേഴ്സിനൊക്കെ കിട്ടുമല്ലോ. പക്ഷെ നാട്ടിൽ നിന്നും ആദ്യമേ വരുന്ന മെന്റാലിറ്റി എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. അവർക്ക് ഇപ്പൊ ഞാൻ ഞാൻ ആക്ച്വലി ഇപ്പോഴും നാട്ടിൽ പോകുന്ന സമയത്ത് തിരിച്ചു വരുമ്പോൾ ഞാൻ മസാല സ്പൈസസ് എല്ലാം കൊണ്ടുവരും. കാരണം വെച്ചാൽ ഇവിടെ കമ്പയർ ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് റേറ്റ് കൂടുതൽ തന്നെയാണ്. അപ്പം അങ്ങനെ നോക്കുന്നവർക്ക് എന്തായാലും ഇത് സഹായമാണ്. സ്റ്റുഡൻസിനും അത് ആദ്യമേ വരുന്നവർ എന്തായാലും ഇത് ഇത് കൊണ്ടുവരിക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെപ്പർ, കുരുമുളക് മസ്റ്റാണ് ഗൈസ്. ഇവിടെ കുരുമുളക് വളരെ വളരെ എക്സ്പെൻസീവ് ആണ്. നമ്മുടെ നാട്ടിലെ വെച്ച് നോക്കിയാൽ മൂന്ന് നാലിരട്ടി വില കാണും കാനഡയിൽ കുരുമുളക് മേടിക്കാൻ. അപ്പം കുരുമുളക് കൊണ്ടുവരിക ഗൈസ്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ഉലുവപ്പൊടി, കായപ്പൊടി എല്ലാം നിങ്ങൾ കൊണ്ടുവരിക. ചിക്കൻ മസാല വേണമെങ്കിൽ അത്, മാഗി മിൽക്ക് പൗഡർ, തേങ്ങാപ്പാല്. ഇവിടുത്തെ ഫ്രഷ് തേങ്ങ മേടിച്ച് തേങ്ങാപ്പാൽ എത്ര ചെയ്താലും ശരിയാവില്ല. ഇവിടെ ചിരണ്ടിയ തേങ്ങ കിട്ടും ഫ്രോസൺ കടയിൽ. അപ്പം തേങ്ങ ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പക്ഷെ മാഗി മിൽക്ക് പൗഡർ കൊണ്ടുവന്നാൽ നിങ്ങൾക്കത് സഹായമാകും. പിന്നെ മിക്സിയും കുക്കറും ഗൈസ്, തീ പിടിച്ച വിലയാണ് ഇവിടെ വന്ന് നിങ്ങളൊരു മിക്സ് മിക്സി മേടിക്കണമെങ്കിൽ മിക്സി കിട്ടില്ല, അത് വേറെ കാര്യം. പിന്നെ സുജാത, ബട്ടർഫ്ലൈ ഇതൊക്കെ ആമസോണിലുണ്ട്, അതും തീ പിടിച്ച വിലയാണ്. നാട്ടിൽ നിന്നും മിക്സി കൊണ്ടുവരിക. കുക്കർ, പ്രഷർ കുക്കർ കൊണ്ടുവരിക. ഇവിടെ റൈസ് കുക്കറും മറ്റേ അല്ലാതെ കുക്കറൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ പ്രഷർ കുക്കർ ഇവിടെ കിട്ടില്ല, കിട്ടുവാണെങ്കിലും നല്ല പ്രൈസ് ആയിരിക്കും. അപ്പം അത് നാട്ടിൽ നിന്നും കൊണ്ടുവരിക. പിന്നെ കിച്ചണിലെ പാത്രങ്ങൾ, അതായത് ഇപ്പൊ ചട്ടി, ഫാമിലീസ് ചട്ടി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ, ഇപ്പൊ മൺചട്ടി അങ്ങനത്തെ കൊണ്ടുവരണമെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവരിക. ഇവിടെ ഇന്ത്യൻ സ്റ്റോറുകളുണ്ട്, അവിടെ ചട്ടിയുണ്ട്. നാട്ടിൽ നിന്നും കിട്ടുന്നതിന് മൂന്നിരട്ടി പൈസ ഇവിടെ കൊടുക്കേണ്ടി വരും. മീൻ ചട്ടി അങ്ങനത്തെ ചട്ടി ചട്ടികൾ കൊണ്ടുവരണമെങ്കിൽ അത് കൊണ്ടുവരിക. സ്പൂണുകൾ, പാനുകൾ, ഇത് ആക്ച്വലി നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവരാം, ഇവിടെ പൈസ കൂടുതൽ തന്നെയാണ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിനു മുമ്പേ, യൂസ്ഡ് സാധനങ്ങൾ കിട്ടുന്ന കടകൾ, വാല്യൂ വില്ലേജ്, ഗുഡ് will ഇങ്ങനെ പറയുന്ന കുറച്ച് കടകളുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് യൂസ്ഡ് സാധനങ്ങൾ മേടിക്കാം. പകുതി പൈസ അല്ലെങ്കിൽ ശരിക്കും വളരെ തുച്ഛമായ പൈസയ്ക്കാണ് അത് കിട്ടുന്നത്. അപ്പം അതൊരു ഓപ്ഷനാണ്. ഇത് രണ്ടുമാണ് നിങ്ങൾക്ക് പാത്രങ്ങൾ മേടിക്കണമെങ്കിൽ ഉള്ള ഓപ്ഷൻസ്. പിന്നെ പുട്ടുപൊടി, അരിപ്പൊടി, ഗോതമ്പ് മാവ് ഇതൊക്കെ കൊണ്ടുവരിക ഉറപ്പായിട്ടും. ഇവിടെ കിട്ടും, കിട്ടത്തില്ലെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, പ്രൈസ് കമ്പയർ ചെയ്യുമ്പോൾ നാട്ടിലാണ് ചീപ്പ്. അപ്പൊ നാട്ടിൽ നിന്നും കൊണ്ടുവരിക. അതുപോലെ സ്നാക്സ്, നിങ്ങളിപ്പം നാട്ടിലെ സ്നാക്സ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇപ്പം മുറുക്ക്, അച്ചപ്പം, കുഴലപ്പം അങ്ങനത്തെ കുറെ ഐറ്റംസ് ഇല്ലേ, മിക്സ്ചർ, അപ്പം ഇതൊക്കെ നിങ്ങൾ നാട്ടിൽ നിന്നും പാക്കറ്റ് കൊണ്ടുവന്ന് ഇവിടെ സൂക്ഷിച്ച് കണ്ടെയ്നറിലാക്കി വെക്കുക. അപ്പം നിങ്ങൾക്കത് പയ്യെ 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 കുറച്ച് കുറച്ച് കഴിച്ച് ആസ്വദിക്കാം. ഇവിടെയും ഇത് ഇതെല്ലാം കിട്ടില്ല. അച്ചപ്പമൊക്കെ ഞാൻ ഇവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇപ്പോഴും ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന അച്ചപ്പത്തിനൊരു കനച്ച എണ്ണയുടെ ചൊവയായിരിക്കും. അപ്പം അച്ചപ്പമൊക്കെ ആഗ്രഹിക്കുന്നവർ നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരിക. ഉണ്ണിയപ്പം വീട്ടിലുണ്ടാക്കാം, ഉണ്ണിയപ്പ ചട്ടി കൊണ്ടുവന്നാൽ മതി. ഇനി അത് ഉണ്ടാക്കാൻ കഴിയാത്തവർ അത് അതുണ്ടാക്കി കൊണ്ടുവരുന്നത് ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. എന്ന് വെച്ചാൽ കുക്ക്ഡ് ഫുഡ്, റോ മീറ്റ്, അത് ഞാൻ വേറെ സെക്ഷനിൽ എന്ത് കൊണ്ടുവരേണ്ട പാടില്ലാത്ത കാര്യങ്ങളും കൊണ്ടുവരാൻ ആവശ്യമില്ലാത്ത സാധനങ്ങളും ഞാൻ സെപ്പറേറ്റ് പറയാം. പിന്നെ ഡ്രസ്സുകൾ, നിങ്ങൾക്ക് അത്യാവശ്യം വീട്ടിലിടേണ്ട ഡ്രസ്സുകൾ, പുറത്തിടേണ്ട ഡ്രസ്സുകൾ, ഇതൊക്കെ തുണി, ഷർട്ട്, പാൻസ് അല്ലെങ്കിൽ സ്കേർട്ട്, ടോപ്പ്, ചുരിദാർ. സ്ത്രീകളാണെങ്കിൽ ഉപയോഗിക്കാൻ പോകുന്ന ഡ്രസ്സുകൾ എന്ന് പറയുന്നത് കൂടുതലും ടോപ്പും ജീൻസും പാൻസും ഒക്കെ തന്നെയാണ്. ചുരിദാർ വളരെ റെയറായിട്ടായിരിക്കും നിങ്ങൾ ഉപയോഗിക്കാൻ പോകുന്നത്. ലൈക്ക് ഫങ്ഷൻസിനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമേ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ അങ്ങനെയൊക്കെ നിങ്ങൾ ഉപയോഗിക്കുള്ളൂ. പിന്നെ നിങ്ങൾ കൊണ്ടുവരേണ്ട വേറൊരു സാധനം മെഡിസിൻ, ജനറൽ മെഡിസിൻസ്. ഇപ്പം അത്യാവശ്യമുള്ള ചുമ, ജലദോഷം അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ മെഡിസിൻ കരുതുക വിത്ത് പ്രിസ്ക്രിപ്ഷൻ, ഡോക്ടേഴ്സ് പ്രിസ്ക്രിപ്ഷനോട് കൂടി. ഇൻ കേസ് ഡോ ചെക്ക് ഡോ എയർപോർട്ടിൽ ചെക്ക് ചെയ്താൽ അവരെടുത്ത് കളയും, പ്രിസ്ക്രിപ്ഷൻ ഇല്ലെങ്കിൽ അവരെടുത്ത് കളയും. പിന്നെ ഇവിടെ നമ്മൾ ജനറലായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് മെഡിസിൻസ് ഉണ്ട്, ടൈൽനോളും ആഡ്വില്ലും. ടൈൽനോൾ, ആഡ്വിൽ, ഇത് രണ്ടും ആക്ച്വലി നിങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ ശരീരവേദന വന്നാലോ പനി വന്നാലോ ചുമ വന്നാലോ എന്ത് വന്നാലും ഞങ്ങൾ ആ ഗുളികയാണ് കഴിക്കുന്നത്. അത് ടു ആൻ എക്സ്റ്റെൻറ്റ് നമ്മളെ ശരിക്കും ബെറ്ററാക്കി ഫീൽ ചെയ്യിക്കും. ഇൻ കേസ് അത് മാറിയില്ലെങ്കിൽ നമ്മൾ പിന്നെയാണ് ഡോക്ടറിനെ കാണാൻ പോകുന്നത്. കയ്യിൽ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഓഫ് കോഴ്സ് ഇത് കരുതുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ബോഡിയുമായിട്ട് ഇപ്പം വരുന്ന ആ മാറ്റം നടക്കുന്ന സംഭവ സമയത്ത് നിങ്ങൾക്ക് ഇത് തന്നെ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. പിന്നെ അരി, കുത്തരി. കുത്തരി ആക്ച്വലി കൊണ്ടുവരുന്ന സ്പേസ് ഇരുപത്തിമൂന്ന് കിലോയുടെ ഒരു പെട്ടിയോ അല്ലെങ്കിൽ രണ്ട് പെട്ടിയോ ആണ് സാധാരണ നോർമലി നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്. അരി വെക്കാനുള്ള സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുത്തരി കൊണ്ടുവരാം, കുറച്ച് നാളെങ്കിലും തള്ളി നീക്കാം. ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് കുത്തരി കിട്ടും, പൈസ കൂടുതലാണ്, ഓഫ് കോഴ്സ് പൈസ കൂടുതലാണ്. പക്ഷെ വേണമെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരാം സ്ഥലമുണ്ടെങ്കിൽ. പിന്നെ ബെഡ്ഷീറ്റ്, ഒരു രണ്ടോ മൂന്നോ ബെഡ്ഷീറ്റ് നിങ്ങൾ കരുതുക. ഇവിടെ ബെഡ്ഷീറ്റിന് വില കൂടുതൽ തന്നെയാണ്. ഞാനിത് പറയുന്നത് ഈ പറയുന്ന ലിസ്റ്റുകളെല്ലാം ഇവിടെ കിട്ടാത്തതെന്നല്ല, കിട്ടുന്ന ഐറ്റംസ് ആണ്. പക്ഷെ പൈസ പൈസ കമ്പയർ ചെയ്യുമ്പോൾ നാട്ടിലാണ് ലാഭം. അപ്പം ബെഡ്ഷീറ്റ് അത്യാവശ്യമുള്ള ക്വീൻ സൈസ് ബെഡ്ഷീറ്റ് തന്നെ മേടിക്കാൻ നോക്കുക. കാരണം ചിലപ്പോൾ സിംഗിൾ ബെഡ് ആയിരിക്കാം, ഡബിൾ ബെഡ് ആയിരിക്കാം, ക്വീൻ ബെഡ് ആയിരിക്കാം, ഡിപ്പെൻഡ്സ് ഓൺ your budget നിങ്ങളിവിടെ കിട്ടാൻ മേടിക്കാൻ പോകുന്നത്. അപ്പം ബെഡ്ഷീറ്റ് കരുതുക, ക്വീൻ സൈസ് കിട്ടുമെങ്കിൽ അത് അത്യുത്തമം. പിന്നെ കടയിൽ സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ കാനഡയിലേക്കാണ് കാനഡയിലേക്കാണെന്ന് പറയരുത് ദയവ് ചെയ്ത്. പറഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് രൂപ കിട്ടേണ്ട സ്ഥാനത്ത് നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് ബില്ലടിച്ച് തരും. അമ്മ അമ്മയോടും കൂടെ പറയുന്നത്. ഓക്കെ. പിന്നെ കുട്ടികൾ, ബേബീസ് ഉള്ളവരാണെങ്കിൽ, കുട്ടികളുള്ളവരാണെങ്കിൽ കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ സാധനങ്ങളൊക്കെ നാട്ടിൽ നിന്നും മേടിച്ചു കൊണ്ടുവരിക. കാരണം ഇവിടെ നാട്ടിലും തീ പിടിച്ച വിലയാണ് ഇപ്പൊ കുട്ടികൾക്കുള്ള സ്റ്റഫ് ഐറ്റംസിന്. പക്ഷേ ഇവിടെ അതിലും പൈസയാണ് ഗൈസ്, ഭയങ്കര പൈസയാണ്. അപ്പം പറ്റുന്നതൊക്കെ നിങ്ങൾ മേടിച്ചോണ്ട് വരിക. പിന്നെ ഞാൻ പറയുന്നു, സെക്കൻഡ് ഓപ്ഷൻ ഉള്ളത് ഞാൻ ആ ഞാൻ ഇതിനു മുമ്പിട്ട വീഡിയോയിലുണ്ട്, വാല്യൂ വില്ലേജ് അല്ലെങ്കിൽ ഈ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ, യൂസ്ഡ് സാധനങ്ങൾ കിട്ടുന്ന കടകൾ, അവിടെ നിങ്ങൾക്ക് മേടിക്കാം, ഇതൊക്കെ വില കുറഞ്ഞ്. ഓക്കെ, ഇത്രയുമൊക്കെയാണ് എൻ്റെ മനസ്സിൽ ഓടി ഞാൻ ലിസ്റ്റ് ഇട്ടതിൽ ഉള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ രേഖപ്പെടുത്താം. നിങ്ങൾ ഞാൻ ഞാൻ കഴിയുന്ന ഞാൻ എല്ലാ കമന്റ്സിനും റെസ്പോണ്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പം നിങ്ങൾ കമന്റ് ചെയ്യുക, ഞാൻ റെസ്പോണ്ട് ചെയ്യാം. പിന്നെ ഇനി കൊണ്ടുവരണ്ട, കൊണ്ടുവരാൻ പാടില്ല ഈ രണ്ട് സാധനങ്ങളാണ് ഞാൻ, ഈ രണ്ട് ടോപ്പിക്കാണ് ഇനി ലിസ്റ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. ജാക്കറ്റ്, എല്ലാവരും ചെയ്യുന്നൊരു മണ്ടത്തരം, ജാക്കറ്റ് നാട്ടിൽ നിന്ന് മേടിച്ചു കൊണ്ടുവരരുത്. അവിടെ നിങ്ങളുടെ തലയിൽ തീ പിടിച്ചൊരു ജാക്കറ്റ് നിങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കും കേസ്. നിങ്ങളത് ചെയ്യരുത്. നിങ്ങൾ ഇവിടെ വരിക, ജാക്കറ്റ് ഇവിടെ കിട്ടും, ഇവിടുത്തെ ടെമ്പറേച്ചറിനനുസരിച്ചതും അല്ലെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇവിടെ ജാക്കറ്റ് കിട്ടും, യൂസ്ഡ് ജാക്കറ്റ് വരെ കിട്ടും, നല്ല ജാക്കറ്റ് കിട്ടും. നാട്ടിൽ നിന്നും ജാക്കറ്റ്സ് മേടിക്കരുത്, നോ ജാക്കറ്റ്സ്. പിന്നെ അച്ചാറുകൾ, പലരും ചെയ്യുന്ന റിസ്ക് എടുക്കുന്ന കാര്യങ്ങളാണ് അച്ചാർ, റോ ഫുഡ്, ബീഫ് ഫ്രൈ, പൊറോട്ട, മത്തി വറുത്ത്, ഇതൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്ത് പെട്ടിക്കകത്ത് കൊണ്ടുവരും. കഷ്ടകാലമാണെങ്കിൽ മക്കളെ പൊക്കും. കഷ്ടകാലമാണെങ്കിൽ നൂറ് പേരിൽ ഒരാളെ അല്ലെങ്കിൽ പത്ത് പേരെ പൊക്കിയിട്ടുണ്ടാവും, പലരെയും പൊക്കിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പോഴും ആളുകൾ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ കൊണ്ടുവന്നാൽ ആ റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം. പൊക്കിയാൽ എന്താണ് പൊക്കി? ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഉരു ഉരു ഉരുത്തിരിഞ്ഞ് വരുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും, പൊക്കിയാൽ എന്ത് പറ്റും? വരും പൊക്കി പിടിച്ച് കരുതുന്നില്ല. പൊക്കിയാൽ രണ്ട് ഓപ്ഷൻ. അവിടെയും നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും ഭാഗ്യവും ദൈവം കനിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെടുത്ത് കളയും, വാർണിംഗ് തരും, പറഞ്ഞു വിടും. ഇല്ലെങ്കിൽ ഫൈനാണ്. നൂറ് രൂപയുടെ അച്ചാർ നിങ്ങളോട് കഷ്ടപ്പെട്ട് കൊണ്ടുവരും, ഇവിടത്തെ ഇവിടെ കൊണ്ടുവരാൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡോളറുകൾ കൊടുക്കേണ്ടി വരും ഫൈനായിട്ട്. അതുകൊണ്ട് കാരണം കാരണം നിങ്ങൾ ഇത് ഇവർ കണ്ടുപിടിക്കുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ ഡിക്ലറേഷൻ ഫോം സൈൻ ചെയ്യും. ഈ വക വ്യാപക സംഭവ ഈ വക സാധനങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നിട്ടില്ല എന്ന് നിങ്ങൾ തന്നെ രേഖപ്പെടുത്തുന്ന ഒപ്പ് ഒപ്പിട്ട് കൊടുത്ത് നിങ്ങൾ സിഗ്നേച്ചർ കൊടുത്ത് നിങ്ങൾ കയറി വരികയാണ് രാജ്യത്തിലേക്ക്. അപ്പൊ അവർ നോക്കുമ്പോൾ ഈ സാധനങ്ങളൊക്കെ എന്നിട്ട് തന്നെ ഉണ്ടെങ്കിൽ പണിയാണ് മക്കളെ. അതുകൊണ്ട് അച്ചാർ, റോ ഫുഡ്സ്, ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം പിന്നെ കുക്ക്ഡ് മീറ്റ്, ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൊണ്ടുവരരുത്. പിന്നെ ബ്ലാങ്കറ്റ്. നാട്ടിൽ നിങ്ങൾ കടയിൽ പോയി കാനഡയിലെ കാനഡയിലോട്ടാ പോകുമ്പോൾ അവിടെ ഭയങ്കര തണുപ്പില്ലേ, അതിന് പറ്റിയൊരു ബ്ലാങ്കറ്റ് ഉണ്ടോ ഗൈസ് എന്ന് പോയി ചോദിച്ചാൽ അവർ നല്ല പൈസ വില കൂടിയ ബ്ലാങ്കറ്റ് നിങ്ങളുടെ തലയിൽ ഏൽപ്പിക്കും. നിങ്ങളുടെ പോക്കറ്റ് കീറും ഗൈസ്. നിങ്ങൾ വെറുതെ പൈസ കൊണ്ട് കളയരുത്. ബ്ലാങ്കറ്റ് നാട്ടിൽ നിന്നും ചുമന്നുകൊണ്ട് വരണ്ട. നിങ്ങൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ബ്ലാങ്കറ്റ് ചീപ്പ് പ്രൈസിന് കിട്ടും. കിട്ടുന്ന കടകളുണ്ട്, കമ്പയർ ചെയ്യുക. ഞാൻ പറഞ്ഞ യൂസ്ഡ് സാധനങ്ങൾ വേണമെങ്കിൽ അത് ചെയ്യുക. ഓക്കെ. പിന്നെ സ്വർണം, പുതിയ സ്വർണം ഗിഫ്റ്റായിട്ട് ഇപ്പൊ കല്യാണം കഴിഞ്ഞ് വരുന്ന പുതുമൂടികൾ, ഇല്ലെങ്കിൽ ലൈക്ക് ഓക്കെ അങ്ങനത്തെ, അല്ലെങ്കിൽ പുതിയ സ്വർണം പാക്ക് ചെയ്ത് കൊണ്ടുവരുന്ന ആൾക്കാർ പാക്ക് ചെയ്തുകൊണ്ട് സ്വർണം കൊണ്ടുവരരുത്. സ്വർണ്ണപ്പെട്ടി വീട്ടിൽ വെക്കുക. റെസീപ്റ്റ് കൈ കൊണ്ടുവരരുത്. റെസീപ്റ്റ് കൈ കൊണ്ടുവരരുത്. വീട്ടിൽ വിശ്വസ്തമുള്ള നാട്ടിലുള്ള ആളുകളിൽ ഏൽപ്പിച്ചിട്ട് വരിക. സ്വർണം കൊണ്ടുവരുന്നവർ ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് വരിക. ഇച്ചിരി കൂടുതലാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ അണിഞ്ഞുകൊണ്ട് വരിക. കാര്യം ഞാൻ പറയാം, ഇൻ കേസ് കാര്യം ഞാൻ പറയാം, നിങ്ങളിപ്പം സ്വർണം കൊണ്ടുവരുമ്പോൾ നിങ്ങളെ ഡ്യൂട്ടി ടാക്സ് അടയ്ക്കും. നിങ്ങൾ റെസിപ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ നിന്ന് സ്വർണം കൊണ്ടുവരുമോ ഡയമണ്ട് കൊണ്ടുവരുമോ ചെയ്യുകയാണെങ്കിൽ അവർ ടാക്സ് പിടിക്കും. വൻ തുകയാണ് ടാക്സ് ഗൈസ്. അപ്പം കള്ളത്തരവും കാണിക്കരുത്. ഈ അച്ചാറിന്റെ അതേ അവസ്ഥയാണ് അവിടെ, ടാക്സ് പിടിക്കും, ഫൈൻ അടയ്ക്കും. അപ്പം ദയവ് ചെയ്ത് സ്വർണം ശ്രദ്ധിക്കുക, പുതിയ സ്വർണം കൊണ്ടുവരുന്നവർ. പിന്നെ ഫോൺ, ലാപ്ടോപ്സ്, ഇലക്ട്രോണിക് സാധനങ്ങൾ എന്തെങ്കിലും നിങ്ങൾ പുതുതായി മേടിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മേടിക്കരുത് നാട്ടിൽ നിന്ന്. ഇവിടെ വന്ന് കാനഡയിൽ നിന്നും നിങ്ങൾക്ക് മേടിക്കാം, വില കുറവാണ് കമ്പയർ ചെയ്യുമ്പോൾ. ഇനി കയ്യിലുള്ള ഫോണും ലാപ്ടോപ്പും കൊണ്ടുവരാണെങ്കിൽ കൊണ്ടുവരിക ബൈ ഓൾ മീൻസ്. പുതിയ ലാപ്ടോപ്പ് നാട്ടിൽ നിന്ന് മേടിച്ച് പെട്ടിക്കകത്ത് സൂക്ഷിച്ചു വെച്ചാലും അതിനും ഫൈൻ അടയ്ക്കും, ഫൈൻ അടിക്കും.
പ്രശ്നമാണ്. പിന്നെ പൈസയും നാട്ടിൽ നിങ്ങൾ മേടിക്കാൻ പോകുന്നതും കൂടുതൽ കൂടുതൽ പൈസ കൊടുത്താണ്. അപ്പൊ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് മേടിക്കാം, ഇതൊക്കെ മേടിക്കാൻ ചാൻസ് ഉള്ളവർ. പിന്നെ face wash, face cream, body cream, ഇത് very very important guys. Face cream, face wash, body cream കാര്യങ്ങളൊന്നും നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരരുത്. ഇവിടുത്തെ ക്ലൈമറ്റിനും വെതറിനും പറ്റിയ സാധനങ്ങൾ, അതിന് പറ്റിയ പ്രോഡക്ട്സുകൾ ഇവിടാണ് ഇവിടുത്തെ മാർക്കറ്റിൽ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഇവിടെ തന്നെ കഴിയുന്നതും വന്നിട്ട് ഈ സാധനങ്ങൾ മേടിക്കുക. ഓക്കെ, ബ്യൂട്ടി സാധനങ്ങളൊന്നും നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഇവിടെ വന്ന് നിങ്ങൾക്ക് മേടിക്കാം. ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തു. പക്ഷെ നാട്ടിലെ നാട്ടിൽ കിട്ടുന്ന ലോക്കൽ ബ്രാൻഡുകൾ നിങ്ങൾ മേടിക്കരുത്. ഈ ഒലേ പോലുള്ള ഐറ്റംസ് പോലും നാട്ടിൽ നിന്ന് മേടിക്കരുത്. നാട്ടിൽ കിട്ടുന്ന ആ ബ്രാൻഡ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നാട്ടിലെ ക്ലൈമറ്റിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ അതിനകത്ത്. ഇവിടുത്തെ ക്ലൈം വെതർ ഡിഫറെന്റ് ആണ് ഗൈസ്. അപ്പം അതിന് പറ്റിയിട്ടുള്ള നിങ്ങളുടെ സ്കിന്നിന് പറ്റിയിട്ടുള്ള സാധനങ്ങളാണ്, ഇൻഗ്രീഡിയൻസ് ചേർത്തുള്ള പ്രോഡക്റ്റ് ആണ് ഇവിടെ സെയിം ബ്രാൻഡ് ഇവിടെ ഇറക്കുന്ന പ്രോഡക്ട്സ്. അപ്പം ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം ഞാൻ തുടക്കം പറയേണ്ടതായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ, അതായത് നിങ്ങളിപ്പം കൺസൾട്ടൻസി ഏജൻസിയിൽ പോവുകയാണ്, നിങ്ങൾക്ക് ഓരോ ഇൻഫർമേഷൻ നിങ്ങൾ തരും. അവർ പറയുന്നത് അതുപോലെ എടുത്ത് വിശ്വസിക്കരുത്. നിങ്ങൾ ഫേസ്ബുക്കിൽ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, കനേഡിയൻ മലയാളീസ്. ഇപ്പം ഇപ്പോഴത്തെ പണ്ടത്തെ കാലമല്ല, ഗ്രൂപ്പുകളുണ്ട്, യൂട്യൂബ് വ്ളോഗേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ കമൻറ്റ് ചെയ്യാം, റീച്ച് ഔട്ട് ചെയ്യാം, ഇൻസ്റ്റാഗ്രാമിൽ റീച്ച് ഔട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ലൈക്ക് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളുണ്ട്, അവിടെയൊക്കെ പോസ്റ്റ് ഇടാം, നിങ്ങൾക്ക് ചോദിക്കാം ഈ പറയുന്ന ഇൻഫർമേഷൻ ശരിയാണോ, ഇല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഇൻഫർമേഷൻ വേണമെങ്കിൽ അത് കൺഫേം ചെയ്യാതെ നിങ്ങൾ എടുത്തു ചാടി ഒരു വക തീരുമാനങ്ങൾ ഈ കാര്യങ്ങൾ എടുക്കരുത്. അതിനിപ്പോ കാനഡ എന്നല്ല, നിങ്ങൾ നിങ്ങളുടെ നാട് വിട്ട് വേറെ എവിടെയെങ്കിലും പോയാലും ആ സ്ഥലങ്ങളിൽ എല്ലായിടത്തും മലയാളികളുണ്ട് ഗൈസ്, അവിടെ ഗ്രൂപ്പുകളും ഉണ്ട്. അപ്പം അതൊക്കെ റീച്ച് ഔട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഇതുപോലത്തെ വ്ളോ വ്ളോഗേഴ്സ് ഉണ്ട്, അവിടെ അവരുടെ നിന്ന് റെസ്പോണ്ട് കിട്ടാത്തവരാണെങ്കിൽ ഗ്രൂപ്പുകളും ചെയ്യാം, റീച്ച് ഔട്ട് ചെയ്യാം. അപ്പം ഇതൊക്കെയാണ് എൻ്റെ മനസ്സിൽ വന്ന കാര്യങ്ങളും ഞാൻ ലിസ്റ്റ് ചെയ്ത കാര്യങ്ങളും. ഇത് ഹെൽപ്ഫുൾ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഹെൽപ്ഫുൾ ആവുന്ന കഴിവും കഴി കരുതുന്നവർക്ക് ഇത് നിങ്ങൾ എന്തായാലും ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക, അവരിൽ എത്തിക്ക എത്തിച്ചോളൂ. എനിക്ക് ചാനലിൽ റീച്ചും ആവും ഗൈസ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിരുന്ന് കാണുക. സബ്സ്ക്രൈബ് ചെയ്താലുള്ള ഗുണം നിങ്ങൾക്ക് പിന്നെ അയ്യോ സോറി സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തണം. അതിലെ ബെല്ലൈക്കൺ ബെല്ലുണ്ടാവും, അടിക്കുക. അത് അടിച്ചാൽ നിങ്ങൾക്ക് ചൂടപ്പം പോലെ കിട്ടിക്കൊണ്ടേയിരിക്കും വീഡിയോസ്. ഇതുപോലത്തെ ഇമ്പോർട്ടൻറ്റ് വീഡിയോസും കാനഡയിലെ കാഴ്ചകളും ഒന്നും മിസ്സാവത്തില്ല ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, എല്ലാവരും അടിച്ചു പൊളിച്ചിരിക്കുക. Thank you so much for watching. This is Canada Canada signing off.